ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. കേട്ടോ, ശ്രദ്ധിച്ചു നോക്കിക്കൊള്ളണം. ഇവർക്ക് എത്ര ജാറത്തിന്റെ ഫോട്ടോ വരെ കയ്യിൽ നിങ്ങൾ മനസ്സിലാക്കിക്കോ. ഈ ജാറം വ്യാജമല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ റൂമിൽ കടന്നിട്ടെടുത്ത ഫോട്ടോയല്ല ഇത്. ഇവർ വരച്ചുണ്ടാക്കി കമ്പ്യൂട്ടറിൽ ടിപ്പണി നടത്തിയതാണ്. കൈക്രിയ നടത്തിക്കൊണ്ട് ഇവരുണ്ടാക്കിയ ഒരു ജാറമാണിത്. നോക്കണം, ഇങ്ങനൊരു ജാറല്ല, ഇതാണ് അവരുണ്ടാക്കിയത്. ഇനിയോ വേറൊരു ജാറം ഇവർ പരിചയപ്പെടുത്തുന്നുണ്ട്. ഇതേ ജാറം തന്നെ ശ്രദ്ധിച്ചു നോക്കിയാൽ കുറെ തട്ടിപ്പുകൾ അതിൽ നിങ്ങൾക്ക് കാണാം. നോക്കൂ, ശ്രദ്ധിച്ചു നോക്കണം നിങ്ങൾ. ആദ്യം കാണിച്ചതുപോലെയാണോ ഇപ്പൊ കാണിച്ചത്? ആദ്യം കാണിച്ചതിന്മേൽ ആ പലകയിന്മേൽ ഒരു ചതുരത്തിലുള്ള ഒരു ബോർഡിന്മേൽ പേരുണ്ടായിരുന്നു. കണ്ടോ? പേരില്ലപ്പോ, ഇപ്പൊ പേരില്ല. നേരത്തെ നേരത്തെ നിങ്ങൾ നോക്കൂ, അതാ അതിൽ പേരുണ്ട്. ഇതെങ്ങനെ വന്നു? ഒരിടത്ത് പേരുണ്ട്, ഒരിടത്ത് പേരില്ല. ഇനി നിങ്ങൾ ശ്രദ്ധിച്ചോ, ആ ജാറത്തിന്റെ ഒരു വശത്തുള്ള ചുമരിൽ തൂക്കിയിട്ടിട്ടുള്ള ആ കർട്ടൻ നിങ്ങൾ കണ്ടില്ലേ? കാർപ്പറ്റ് കണ്ടില്ലേ? അതിന്റെ ഡിസൈൻ നോക്കി വെച്ചോളൂ. ഈ ഡിസൈനാണോ മറ്റേ ജാറത്തിനുള്ളത്? മറ്റേ ജാറത്തിന്റെ അപ്പുറത്ത് കാണുന്ന ഡിസൈൻ അതാണോ? ഇക്കാണുന്ന ഡിസൈനാണോ ഇവർ കാണാ കാഴ്ചകളിൽ കൊടുത്ത ഖബറിനുള്ളത്? അപ്പൊ ഇത് ഇവരുണ്ടാക്കി തീർത്തതാണ്. ഇവരുണ്ടാക്കിയ ഒരു ഖബറാണിത്. ഇത് ജൂതന്മാര് സൃഷ്ടിച്ചുണ്ടാക്കിയിട്ടുള്ള ഒരു ഖബറിന്റെ ചിത്രമാണ്, ജാറത്തിന്റെ ചിത്രമാണ് ഇത്. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന ഞങ്ങളുടെ മുത്ത് നേതാവിന്റെ ഖബറല്ല കേട്ടോ. അതിനെ സംബന്ധിച്ചാ നമ്മൾ പറഞ്ഞത് നിങ്ങൾ കള്ളജാറത്തിന്റെ ഫോട്ടോ കൊണ്ട് നടക്കുന്നുണ്ടെന്ന്. ഇനിയും തീർന്നോ? ഇവരെത്രയാണ് കള്ളത്തരങ്ങൾ കാണിക്കാറുള്ളത്. ഇനി അതാ ഇവരുടെ വെബ്സൈറ്റിൽ നിങ്ങൾക്ക് വേറൊരു ജാറം കാണാൻ സാധിക്കും. നിങ്ങൾക്ക് സ്ക്രീനിൽ നോക്കിക്കോളൂ. അതാ വെബ്സൈറ്റിൽ ഒരു ഖുറാഫികളുടെ കുബൂരികളുടെ, കേരളത്തിലെ കുബൂരികൾ നടത്തുന്ന വെബ്സൈറ്റിൽ അതാ ഇന്റർനെറ്റിൽ നിന്നെടുത്ത ഫോട്ടോയാണ്. ആ ഫോട്ടോയിൽ കാണുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഖബർ എന്ന പേരിൽ ഒരു ഖബർ. ശ്രദ്ധിച്ചു കണ്ടോളൂ നിങ്ങൾ. ഇതേതാ? ഇതാദ്യം കാണിച്ചതാണോ? ഇത് വേറെയാ. നോക്കൂ വ്യത്യാസം. ഒരു കുന്തം നാട്ടി വെച്ച് അതിന്മേൽ ഇങ്ങനെ തലപ്പാവൊക്കെ ചുറ്റി വേറൊരു കോലത്തിൽ. ഇത് തന്നെ കമ്പ്യൂട്ടറിൽ കൈക്രിയ നടത്തിയിട്ട് പെയിന്റ് ഒന്ന് മാറ്റിയതാണ്. ഇതാരുടെ ഖബറാൻ നിങ്ങൾക്കറിയാമോ? സൈറ്റിൽ പോയി പരിശോധിച്ചാൽ കാണാം. ജമാലുദ്ദീൻ റൂമി എന്ന സൂഫിയുടെ ഖബറാണ്. ജമാലുദ്ദീൻ റൂമി എന്ന് പറയുന്ന സൂഫി, ആ സൂഫിയുടെ ഖബറാണ്. കണ്ടില്ലേ കണ്ടില്ലേ അതിന്റെ ഒറിജിനൽ രൂപം. ഇതിൽ കമ്പ്യൂട്ടറിൽ ഒന്ന് കളർ ചേഞ്ച് കൊടുത്ത് കൈക്രിയ നടത്തിയിട്ട് വേറൊരു മോഡലിലാക്കിയിട്ട് അതാ അവർ വെബ്സൈറ്റിൽ പ്രചരിപ്പിക്കുന്നു. ഇതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഖബർ ഇതാണെന്ന്. നിങ്ങൾക്ക് എത്ര നാവാണ് കൂട്ടരേ. ആദ്യം കാണിച്ചതാണോ ജാറം? ഇപ്പൊ കാണിച്ചതാണോ ജാറം? മുമ്പ് കാണിച്ചതാണോ ജാറം? ഏതാ നിങ്ങളുടെ ജാറം? നിങ്ങൾക്ക് തന്നെ ഒരു യോജിപ്പില്ലല്ലോ. നിങ്ങളുടെ കാണാ കാഴ്ചകളിലല്ലേ ആദ്യം കൊടുത്തത്? നിങ്ങളുടെ വെബ്സൈറ്റിലല്ലേ നിങ്ങൾക്ക് നിഷേധിക്കാൻ കഴിയുമോ? നിങ്ങളുടെ വെബ്സൈറ്റിലല്ലേ നെറ്റിൽ നിന്നെടുത്ത ഫോട്ടോയാണ്, അതിലല്ലേ നിങ്ങൾ കമ്പ്യൂട്ടറിൽ കൈക്രിയ നടത്തിക്കൊണ്ട് നിങ്ങൾ ആ ഫോട്ടോയിലതാ പ്രത്യേകമായ രൂപത്തിലൊരു മാറ്റം വരുത്തിക്കൊണ്ട് കണ്ടില്ലേ? ഇതാ കാണാ കാഴ്ചകൾ എന്ന് പറയുന്ന പുസ്തകമാണ് നിങ്ങൾ ഈ കാണുന്നത്. സുഹൃത്തുക്കളെ, അതിൽ വേറെ എന്തൊക്കെ തട്ടിപ്പുകളുണ്ട് എന്നറിയാമോ ഈ കാണാ കാഴ്ചയെ പറ്റി? അപ്പോ ഞാൻ ഇതുകൂടി പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ സുഹൃത്തുക്കളെ. ഈ നിലക്കുള്ള കള്ളജാറങ്ങളെയാണ് ഇവരെ മുത്ത് മുസ്തഫയുടെ ഖബറാണെന്ന് പരിചയപ്പെടുത്തുന്നത്. ഇതിനെയല്ലേ നമ്മൾ എതിർത്തിട്ടുള്ളത്? അള്ളാഹുവിന്റെ റസൂലിന്റെ പേരിലല്ലേ കളവ് പറയുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പേരിലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ സ്വഹാബാ കിറാമൊന്നും ഈ നിലക്കിന് ചെയ്തിട്ടില്ല എന്ന് തെളിവുകളിലൂടെ നിങ്ങൾ മനസ്സിലാക്കിയതല്ലേ? അതൊക്കെ കഴിഞ്ഞ പ്രസംഗത്തിൽ ഞാൻ പറഞ്ഞിരുന്നു. എന്നാണ് അവിടെ, എപ്പോഴാണത് പള്ളിയിലേക്ക് നീക്കിയത്, എന്നാണ് അതിന്റെ മുകളിൽ കുബ്ബ വന്നത്? ആ കുബ്ബയെ സംബന്ധിച്ച് അത് കള്ളജാറമാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഇയാൾ ഇയാളുടെ സി ഡിയിൽ കുബ്ബ ചൂണ്ടിയിട്ട് പറയുന്നു, ഇതാ ഇതിനെപ്പറ്റിയാണ് കള്ളജാറമെന്ന് പറഞ്ഞത്. പറഞ്ഞത് പറഞ്ഞോളൂ. ആ കുബ്ബ അത് യഥാർത്ഥത്തിൽ ഇസ്ലാമികമായ നിലക്ക് തെളിവിന്റെ അടിസ്ഥാനത്തിൽ ഉണ്ടാക്കിയതാണോ അല്ലേ എന്നതൊക്കെ ഞാൻ എന്റെ കഴിഞ്ഞ പ്രസംഗത്തിൽ പറഞ്ഞതാണ്, ഞാനത് ആവർത്തിക്കുന്നില്ല. പക്ഷേ പറയാത്തത് എന്റെ പേരിൽ നിങ്ങൾ എന്തിനാ പറയുന്നത്? നിങ്ങൾ എന്തിനാ എന്റെ നാട്ടുകാരെ അടക്കമുള്ള ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കിടക്കുന്ന റൂമിനെ പറ്റിയോ അവിടുന്ന് അന്ത്യവിശ്രമം കൊള്ളുന്ന ആ ഖബറിനെ സംബന്ധിച്ചോ കള്ളജാറം എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. പാറക്കടവുകാർക്കറിയില്ലേ? ആ സീഡി കേട്ടവർക്കൊക്കെ അറിയില്ലേ? അതിനെപ്പറ്റിയാ ഞാൻ പറഞ്ഞത്. ഇനി നിങ്ങൾ നോക്കൂ, ഇനി സുഹൃത്തുക്കളെ, ഈ കാണാ കാഴ്ചകളിൽ തന്നെ നമുക്കിതാ ഇവർ ഒരുപാട് തട്ടിപ്പുകൾ നടത്തിയിട്ടുണ്ട്. നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, ഞാൻ നേരത്തെ ഒരു കാണാ കാഴ്ച പറഞ്ഞിരുന്നില്ലേ? ഈ കാണാ കാഴ്ചകളിൽ എഡിറ്റ് ചെയ്തിട്ടുള്ളത് ആരാണെന്നറിയാമോ? നേരത്തെ അവിടെ എന്റെ നാട്ടിലെ സ്റ്റേജിൽ അഭിനയ നാട്യം നടത്തിയ ആളില്ലേ, അലവി, അലവിയ അലവി സഖാഫിയ, മുപ്പരൊക്കെ പരിശോധിച്ചതാ. ഈ കാണാ കാഴ്ചകളിൽ ഒരു ചോദ്യം ഞാൻ ചോദിക്കട്ടെ. കാണാ കാഴ്ചകളുടെ രണ്ട് പതിപ്പുകൾ ഞങ്ങളുടെ കയ്യിലുണ്ട്. ഒന്നാം പതിപ്പാണ് കാണുന്നത്, രണ്ടാം പതിപ്പ് വേറെയുമുണ്ട്. ഒന്നാമത്തെ പതിപ്പിലതാ പതിനഞ്ചാമത്തെ പേജിൽ ഒരു ജാറം കാണുന്നു, അമത്തുള്ള ഐസാഹിബ ഷെയ്ഖിന്റെ മക്ബറ, ലണ്ടൻ, ബ്രിട്ടൻ. ഒരു ജാറം കണ്ടില്ലേ? ആ ജാറ എവിടെ പോയി നിങ്ങളെ പുതിയ പതിപ്പിൽ? മറുപടി പറയണം നിങ്ങൾ, കൊഴിഞ്ഞു മാറാൻ പറ്റുമോ? പതിനഞ്ചാമത്തെ പേജിൽ കാണുന്ന ഈ ജാറം ഇപ്പോൾ പുതിയ പതിപ്പിലെന്തേ മാറ്റിയത്? കാരണം ഞങ്ങൾക്കറിയാം നിങ്ങളടുത്ത വരവിന് പറയുമോ എന്ന് നോക്കട്ടെ, പറയുമോ എന്നൊന്ന് അറിയട്ടെ, ശേഷം പറയാം എന്തേ ആ ജാറം നീക്കിയതെന്ന്. ഈ ജാറം ഉള്ള കാണാ കാഴ്ചയും ആ ജാറം നീക്കിയ കാണാ കാഴ്ചയും ഒരു വ്യത്യാസവുമില്ലാതെ ഞങ്ങളുടെ കൈകളിലുണ്ടേ. എവിടെ പോയി ആ ജാറം എന്ന് നിങ്ങൾ പറയണം. അതിന്റെ ഗുട്ടൻസ് എന്താ എന്നൊന്ന് വിശദീകരിക്കണം.
ഇനി സുഹൃത്തുക്കളെ, എത്രയോ കള്ളജാറത്തിന്റെ മോഡലുകൾ, കള്ളജാറങ്ങൾ ഇവർ പലതും ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊക്കെ ഇസ്ലാഹ് മാസികയിൽ നമ്മൾ പറഞ്ഞിട്ടുമുണ്ട്, അത് വിശദീകരിച്ചിട്ടുണ്ട്. ഇന്ന് വരെ ഇവർ അൽ ഇർഫാദ് മാസികയിൽ കൊടുത്ത ഖബറല്ല പിന്നെ ഈ കാണാ കാഴ്ചയിൽ കാണുന്നത്. കാണാ കാഴ്ചകൾ എന്ന് പറയുന്ന ഈ പുസ്തകത്തിൽ, ഈ പ്രസിദ്ധീകരണത്തിൽ കൊടുത്ത ജാറമല്ല നൂഹ് നബിയുടേതായി എവിടെ കാണുന്നത്? മറ്റൊരു സുന്നി പ്രസിദ്ധീകരണത്തിൽ കാണുന്നത്. അതേപോലെ ഹാറൂൻ നബിയുടെ മഖ്ബറ എന്ന് പറഞ്ഞിട്ട് ഇതിൽ കാണിക്കുന്ന ഖബറല്ല തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലെ ഇർഫാദിൽ കാണുന്നത്. അതേപോലെ തന്നെ അലി റളിയല്ലാഹു അൻഹുവിന്റെ ഇറാഖിലെ ജാറം എന്ന് പറഞ്ഞ് കാണാ കാഴ്ചയിൽ കൊടുത്ത ഖബറല്ല അൽ ഇർഫാദിൽ കാണുന്നത്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ഖബറല്ല ഇതിൽ കൊടുത്ത ഖബറല്ല അൽ ഇർഫാദിൽ നമുക്ക് കാണുന്നത്. ഇവർക്ക് എത്ര നാവാ, എത്ര കോലത്തിലാ ഖബറുണ്ടാക്കുന്നത്. ഇങ്ങനെ ഇവർ ഖബറുകൾ ഇങ്ങനെ പലതും ഉണ്ടാക്കുമ്പോ ഇതിനെ സംബന്ധിച്ചാണ് ഈ നിലക്ക് നമ്മൾ വിശദീകരിച്ചു കൊടുക്കാറുള്ളത്. അപ്പൊ സുഹൃത്തുക്കളെ, അത് മനസ്സിലാകാഞ്ഞിട്ടല്ലല്ലോ ഈ മുസ്ലിയാർക്ക്. പക്ഷേ എന്റെ നാട്ടുകാരെ ഒന്ന് തെറ്റിദ്ധരിപ്പിക്കണമെങ്കിൽ പൊട്ടിക്കരയണ്ടേ? ഇവിടെ വെച്ചാണെങ്കിൽ ഇയാൾ കരയുന്നുമില്ല. മൂപ്പര് ഇവിടുന്ന് പറയുന്നുണ്ട്. ഇവിടെ രേജിസ്ത പരിപാടി ഉണ്ടായിരുന്നു പഠിത്തേ. അപ്പൊ മൂപ്പര് പറയണേ, കള്ളജാറം എന്നല്ലേ മൗലവി പറഞ്ഞത്? ഞാനത് കത്തുപ്പാറയിൽ വെച്ചപ്പോ പൊട്ടിക്കരഞ്ഞു പോയി ജനങ്ങളെ. അതാ അവിടുത്തേരോട് പറയാ, എന്തേ ഇവിടുന്ന് നിങ്ങൾക്ക് റസൂലുള്ളാഹിനോട് സ്നേഹല്ലേ? ഇവിടുന്ന് പൊട്ടിക്കരയണില്ല, അവിടുന്ന് ഞാൻ കരഞ്ഞു പോയി. അപ്പൊ മൂപ്പരിക്കറിയാം നമ്മളിത് രണ്ടും പറയും. അപ്പൊ മുൻകൂർ ജാമ്യം എടുക്കുക. അവിടുന്ന് ഞാൻ കരഞ്ഞു, ഇവിടുന്ന് കരയണില്ല. എന്തേ? കരയാത്രി നാട്ടുകാർക്കറിയാ, കരഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ വായിച്ചില്ലേ നേരത്തെ, ഞാൻ വായിച്ചില്ലേ, ഇയാൾ കരഞ്ഞാ ജനങ്ങൾ വകവെക്കൂലാന്ന് ഇയാൾക്കറിയാം. അതുകൊണ്ട് ഇവിടെ കരച്ചിൽ നടക്കൂല. എന്റെ നാട്ടുകാർക്ക് പിന്നെ ഇയാൾ അറിയില്ലല്ലോ. അപ്പൊ അവിടെ പോയി കരഞ്ഞതാ. കരഞ്ഞോണ്ടൊന്നും നിങ്ങൾ രക്ഷപ്പെടൂല കേട്ടോ. നിങ്ങൾ ആഖിറത്തെ ഓർത്ത് കരഞ്ഞോളി, നരകത്തിൽ കിടക്കണ്ടേ അതോർത്ത് കരഞ്ഞോളി, എല്ലാവരും അതോർത്ത് കരഞ്ഞോളി. നിങ്ങളെ ഈ കരച്ചിലോണ്ടൊന്നും രക്ഷപ്പെടൂല സുഹൃത്തുക്കളെ. എന്താ നിങ്ങൾ പറഞ്ഞത്? ഇല്ലാത്തൊരു കാര്യത്തെ അത് നമ്മൾ പറഞ്ഞപ്പോ അതിനെപ്പറ്റിയാ നിങ്ങൾ കള്ളജാറെന്ന് പറഞ്ഞു പറഞ്ഞപ്പോ അല്ലോ നിങ്ങൾ റസൂലുള്ളാഹിയുടെ റസൂലുള്ളാഹിയുടെ കുറെ മദ്ഹാണ് പറഞ്ഞിട്ട് അങ്ങനത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കിടക്കുന്ന ഖബറിനെ പറ്റിയല്ലേ നിങ്ങളെ നാട്ടുകാരിങ്ങനെ പറഞ്ഞത് എന്ന് പറഞ്ഞിട്ടാണ് കരയാണ്. എന്നാ സുഹൃത്തുക്കളെ, ഞാൻ പറഞ്ഞത് എന്താ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇനി ഇവിടുത്തെ എന്റെ പാവപ്പെട്ട എന്റെ സഹോദരന്മാർക്ക്, എന്റെ എല്ലാ സുഹൃത്തുക്കൾക്കും ശ്രോതാക്കൾക്ക്, ഈ സീഡി കാണുന്നവർക്ക് മുഴുവൻ മനസ്സിലാകാൻ ഞാൻ പറഞ്ഞത് എന്താന്ന് വേറൊരു ഉദാഹരണത്തിലൂടെ മനസ്സിലാക്കി തരട്ടെ. ഇതാ ഇക്കാണുന്ന ചിത്രം എന്താണെന്നറിയാമോ? കുറെ ആളുകൾക്കൊക്കെ പരിചയം ഉണ്ടാവും. ആ സ്ക്രീനിൽ നോക്കിക്കോളി. ഇതാരാ ചിത്രത്തിന്റെ മുകളിൽ എന്താ പേര്? ബുറാഖുൻ നബി.
ബുറാഖുൻ നബി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ മിഅ്റാജിന് പോയപ്പോ, ഇസ്രായിനൊക്കെ പോയപ്പോ കയറി സഞ്ചരിച്ച ബുറാഖ് എന്ന വാഹനം അല്ലേ? എന്താ നല്ല മൊഞ്ചില് കൊടുത്തു കണ്ടോ? ഇതാണ് ബുറാഖ് എന്നാണ്. ഒരു പെണ്ണിന്റെ മുഖം, രണ്ട് ചിറകും കുതിരന്റെ കാലും നല്ല വാലൊക്കെ ഇങ്ങനെ ഉയർത്തിപ്പിടിച്ച് സ്പീഡിൽ ഓടുന്നു ബുറാഖ്. ഇത് കണ്ടിട്ടുണ്ടാവും, ചിലപ്പോ പുതിയ തലമുറ കണ്ടിട്ടുണ്ടാവില്ല. ഒരല്പം ഒരു പത്ത് കൊല്ലം പതിനഞ്ച് കൊല്ലം അല്ലെങ്കിൽ ഇരുപത് കൊല്ലം മുമ്പൊക്കെ ഇത് ഏതാണ്ട് എല്ലാ മുസ്ലിമീങ്ങളുടെ വീടുകളിലും കലണ്ടറായി തൂക്കപ്പെട്ടിരുന്നു ഇല്ലേ? അറിയുന്നവരില്ലേ ഈ കൂട്ടത്തില്? എത്രയോ ആളുകളുടെ വീടുകളിൽ ഉണ്ടായിരുന്നു. ഇപ്പൊ അതെടുത്തുപോയി. അപ്പൊ ഞാൻ എന്തിനാണ് കാണിച്ചത്? അപ്പൊ ഇത് കാണിച്ചിട്ട് ഞാൻ പറയണെന്തോ, സുഹൃത്തുക്കളെ കണ്ടില്ലേ, ഇവരുണ്ടൊരു കള്ളബുറാക്കിന്റെ ചിത്രവുമായി നടക്കുന്നു. അത് കള്ളബുറാക്കാണ് കേട്ടോ. ഞാൻ പറയുന്നു, ഞാൻ പറയാണ്, ഇവിടുന്ന് പ്രഖ്യാപിക്കുകയാണ്, അത് കള്ളബുറാക്കാണ് കേട്ടോ. ഇവരൊരു കള്ളബുറാക്കിന്റെ ഫോട്ടോ കൊണ്ട് നടക്കുന്നുണ്ട്, അത് കള്ളബുറാക്കാണ് കേട്ടോ.